ഓർബിറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ട്രിപ്പിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഇതിൻ്റെ ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. നിങ്ങൾക്കിത് ഷ്രഗ് പോലെ ഉപയോഗിക്കാം. ഇതിൻ്റെ ലെങ്ത് വന്നുള്ളത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. സി വൈ ക്ലോത്തിൻ്റെ ഒക്കെ പോലത്തെ ഒരു ക്ലോത്താണ്. ഹാൻഡിലൊക്കെ സ്മോക്കിംഗ് വന്നിട്ടുണ്ട്. കയ്യിൻ്റെ ഇതിലൊരു പഫ് ആഡ് ചെയ്തിട്ടുണ്ട്. കോളറോട് കൂടിയിട്ടുള്ള നല്ല ഒരു കളറിൽ വന്ന മാക്സി ഡ്രസ്സ്. ഇതിൻ്റെ വീതി വന്നുള്ളത് ട്വൻറ്റി ത്രീ ഇഞ്ചോളം വീതി വരുന്നുണ്ട്. സ്ലീവിന് ട്വൻറ്റി വൺ ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതതിൽ വന്നിട്ടുള്ള ഒരു ബേജ് ഷെയ്ഡ് കേട്ടോ, ലൈറ്റ് ചിക്ക് കളർ എന്ന് പറയുന്ന ആ കളറാണ്. ഇതിൻ്റെ ലെങ്ത് വന്നുള്ളത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത് ഉണ്ട്, ഓൾമോസ്റ്റ് ഫിഫ്റ്റി സിക്സ് ഉണ്ട്. നെക്സ്റ്റ് വന്നുള്ളത് ഡൗ മെറ്റീരിയൽ വന്നിട്ടുള്ള ഫോർ ഫോർട്ടി ഫൈവിൻ്റെ മാക്സി ഡ്രസ്സാണ്. ലോങ് ടോപ്പ് മാക്സി ഡ്രസ്സ് എന്നൊക്കെ പറയുന്ന ആ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ സ്ലീവ് ഇതിൻ്റെ സ്ലീവ് എയ്റ്റീൻ ഇഞ്ചോളം വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലൊക്കെ എലാസ്റ്റിക് ആഡ് ചെയ്തിട്ട് ഒരു ബലൂൺ സ്ലീവ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വീതി വരുന്നത് ട്വൻറ്റി ടു ഇഞ്ചോളം വീതി വരുന്നുണ്ട്. Length fifty three to fifty four ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന് മൂന്ന് കട്ടിങ്ങാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ബാക്കിലും മൂന്ന് കട്ടിങ്ങാണ് വന്നിട്ടുള്ളത്. ഷോ ബട്ടൺസ് ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോഡിക്ക് നീ ലെങ്ത്തോളം ലൈനിങ് വന്നിട്ടുണ്ട്. ഡൗ മെറ്റീരിയൽ. വില വരുന്നത് ഫോർ ഫോർട്ടി ഫൈവ്. അതിൻ്റെ നെക്സ്റ്റ് കളർ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ ഷെയ്ഡ് ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതും സെയിം കാറ്റഗറിയിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. ഇതിൻ്റെ പ്രിന്റ് വ്യത്യാസമുണ്ട്. ഇതിലൊറ്റ പീസേ ബാക്കിയുള്ളൂ. ഇതിൻ്റെ മൂന്ന് ബാക്കി കളേഴ്സൊക്കെ സോൾഡ് ഔട്ടായി. നെക്സ്റ്റ് വന്നുള്ളത് നമ്മളതിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിൻ്റെ ആയിട്ടാണ്. കോട്രോയ് ക്ലോത്തിൽ വന്നിട്ടുള്ള ഡബിൾ എക്സൽ സൈസ്. ഇതിൻ്റെ വീതി ട്വൻറ്റി ടൂവിൽ കൂടുതലുണ്ട്. ഡ്രോപ്പ് ഷോൾഡർ മോഡൽ വന്നിട്ടുള്ള ഒരു ലോങ് ഷർട്ടാണ്. ഇതിന് തേർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവിന് സെവൻറ്റീൻ ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ഒരു ഡ്രോപ്പ് ഷോൾഡർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഫ്രണ്ടിൽ രണ്ട് പോക്കറ്റൊക്കെ ആഡ് ചെയ്ത് വന്നിട്ടുള്ള. ഇതിൻ്റെ ഒറിജിനൽ വില ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറിൽ കൊടുക്കുകയാണ്, സിക്സ് ഫോർട്ടി ഫൈവ്. നല്ല ക്വാളിറ്റി കോട്രോയ് മെറ്റീരിയലാണ്. അതിൽ വന്നിട്ടുള്ള സെക്കൻഡ് ഷെയ്ഡ് നല്ല ലെങ്ത് വരുന്നു കേട്ടോ. തേർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള ഫോർത്ത് ഷെയ്ഡ്. നെക്സ്റ്റ് വന്നുള്ളത് നമ്മളതിൽ വൈറ്റ് കളറിലുള്ള വന്നിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയറാണ്. ഇതിനൊരു ഇന്നർ വരുന്നുണ്ട്. ഇതിൻ്റെ പിക്ക് ഞാൻ ഒപ്പം ആഡ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ പിക്ചർ കിട്ടും. ഇതിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ട്വൻറ്റി ടൂവിലും കൂടുതലുണ്ട്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷ്രഗായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല പ്യൂർ വൈറ്റിൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. സി വൈ. ഇത് ലാസ്റ്റ് പീസ് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണ്, eight nine five only. Last പീസാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പി, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.